ചോദ്യം നമ്പർ 241 KK Shailaja teacher ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എച്ച്. സലാം, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, സംസ്ഥാനത്ത് കായൽ ടൂറിസത്തിന്റെ സാധ്യതകൾ ടൂറിസം വകുപ്പ് വിലയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി Kerala ത്തിലെ കായൽ മേഖലയിൽ വൈവിധ്യമാർന്ന ടൂറിസം പദ്ധതികൾ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കായൽ ടൂറിസത്തിന്റെ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാനാണ് Kerala ടൂറിസം ഹൗസ് ബോട്ടുകളെ ടൂറിസം മേഖലയ്ക്ക് പരിചിതമാക്കിയത്. ലോകത്തിൽ Kerala ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ടൂറിസം ഉൽപ്പന്നമായി ഹൗസ് ബോട്ടുകൾ മാറിക്കഴിഞ്ഞു. ക്യാമ്പയിനുകളുടെ മുഖമായി ഹൗസ് ബോട്ടുകളെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ പ്രധാനമായും ആലപ്പുഴ, കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ കേന്ദ്രീകരിച്ചിരുന്ന ഹൗസ് ബോട്ടുകൾ ഇന്ന് സംസ്ഥാനത്തിന്റെ ഇതര കായൽ മേഖലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ കായലുകളും ജലാശയങ്ങളും കേന്ദ്രീകരിച്ച് ഹൗസ് ബോട്ടുകളുടെ സാന്നിധ്യം സജീവമാണ്. ഹൗസ് ബോട്ടുകൾക്കൊപ്പം ചെറുവഞ്ചികൾ, സ്പീഡ് ബോട്ടുകൾ തുടങ്ങിയവയും കായൽ ടൂറിസം മേഖലയിൽ വിനോദസഞ്ചാരികളെ ആകർഷിച്ചു വരുന്നു. കായലുകൾക്ക് പുറമെ കായലുകളോട് ചേർന്ന ഇടപ്രദേശങ്ങളും തോടുകളും സഞ്ചാരികളെ വൻതോതിൽ ആകർഷിക്കുന്നുണ്ട്. കായൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാൻ വിനോദസഞ്ചാര വകുപ്പ് വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് രൂപം നൽകുക വഴിയും കായൽ ടൂറിസത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൊച്ചിയിൽ ആരംഭിച്ച വാട്ടർ മെട്രോ കായൽ ടൂറിസം മേഖലയിൽ വലിയ കുതിപ്പാണുണ്ടാക്കിയത്. വിദേശ സഞ്ചാരികളെ അടക്കം വാട്ടർ മെട്രോ ആകർഷിക്കുന്ന ഒന്നായി മാറി. കായൽ ടൂറിസം മേഖലയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ വിനോദസഞ്ചാര വകുപ്പും തുറമുഖ വകുപ്പിന് കീഴിലുള്ള Kerala മാരിടൈം ബോർഡും ചേർന്ന് വിവിധ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ബി, ഹൗസ് ബോട്ടുകളുടെ സർവേ, രജിസ്ട്രേഷൻ എന്നിവ Kerala മാരിടൈം ബോർഡിന്റെ ചുമതലയിലാണ്. തുറമുഖ വകുപ്പ് അതിൽ നല്ല നിലയിൽ ഇടപെട്ട് വരുന്നു. ഹൗസ് ബോട്ടുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായി Kerala മാരിടൈം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി തന്നെ നേതൃത്വം കൊടുത്ത് ഞങ്ങളൊരു സംയുക്തമായൊരു യോഗം നടത്തി സുപ്രധാനമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. സി, കായലുകളുടെ ക്യാരിയിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായി ഡ്രഡ്ജിംഗ് നടത്തുവാനും കായലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പോള ശാസ്ത്രീയമായി നീക്കുവാനുമുള്ള നടപടികൾ സ്വീകരിക്കുവാൻ 22/1/2022 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ പ്രസ്തുത യോഗ തീരുമാന പ്രകാരമുള്ള തുടർ നടപടികൾക്കുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ഇടക്കാല സ്റ്റേ അനുവദിച്ചു. ഈ സ്റ്റേ നീക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഡി, കായൽ ടൂറിസം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് മാലിന്യ സംസ്കരണം. ഹൗസ് ബോട്ടുകളിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുവാൻ ആവശ്യമായ പരിശീലനവും നിർദ്ദേശങ്ങളും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മുഖേന ഹൗസ് ബോട്ട് ഉടമകൾക്കും ജീവനക്കാർക്കും നൽകുന്നുണ്ട്. ഹൗസ് ബോട്ടുകളിൽ നിന്നുള്ള മാലിന്യം സംസ്കരിക്കുവാൻ നിലവിൽ കോട്ടയം ജില്ലയിൽ കുമരകത്ത് STP പ്രവർത്തിക്കുന്നുണ്ട്. ആലപ്പുഴ H ബ്ലോക്കിലെയും വട്ടക്കായലിലെയും STP വീണ്ടും പ്രവർത്തനക്ഷമമാക്കുവാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
ശ്രീ എച്ച്.
Salam.
Sir, Kerala ത്തിലെ കായൽ ടൂറിസത്തിന് ഹൗസ് ബോട്ട് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി കൊച്ചി വാട്ടർ മെട്രോ ഇപ്പോൾ മാറിയിട്ടുണ്ട്. സഞ്ചാരികൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇതിനകം ലഭിച്ചത്. യാത്രാ ഉപാധി എന്ന നിലയിലാണ് മെട്രോ അവതരിപ്പിച്ചതെങ്കിലും ടൂറിസം സാധ്യതകൾ കൂടി മനസ്സിലാക്കി ഇത്തരം നൂതനമായ സംരംഭങ്ങൾ നമ്മുടെ ടൂറിസം മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
Yes, Minister.
Sir, Kerala ത്തിലെ കായൽ ടൂറിസത്തിന് ഹൗസ് ബോട്ട് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പേര് നൽകിയ ഉൽപ്പന്നമായി കൊച്ചിയിലെ വാട്ടർ മെട്രോ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കായൽ പരപ്പുകൾ ലണ്ടനിലെ വീഥികളിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിലൊരു ട്രെൻഡായിരുന്നു സർ. അത്രയേറെ പ്രാധാന്യമാണ് ബാക്ക് വാട്ടർ ടൂറിസത്തിന് അന്താരാഷ്ട്ര ക്യാമ്പയിനുകളിൽ Kerala ടൂറിസം നൽകുന്നത്. ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ടൂറിസം പ്രൊഡക്റ്റായി നമ്മുടെ കായലുകൾ മാറിക്കഴിഞ്ഞു സർ. കുമരകവും ആലപ്പുഴയും അഷ്ടമുടിയും കൊച്ചിയും വലിയ പറമ്പും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. കൊച്ചി വാട്ടർ മെട്രോ കൊച്ചിയിൽ വരുന്ന സഞ്ചാരികൾക്ക് പുതിയൊരു അനുഭവമായി. ഒപ്പം തന്നെ പരിസ്ഥിതി സൗഹൃദവും. ഇത്തരം നൂതന ആശയങ്ങൾ Kerala ത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കും. ലക്ഷറി യാട്ടുകൾ, വിവിധ തരം ആഡംബര മിനി ലേക്ക് ക്രൂയിസുകൾ, രാത്രിയിൽ പ്രവർത്തിക്കുന്ന ഡിന്നർ ക്രൂയിസുകൾ എന്നിവ കൂടി Kerala ത്തിൽ നടപ്പിലാക്കുവാൻ മാരിടൈം ബോർഡുമായി കൂടിയാലോചന നടത്തിയിരുന്നു സാർ. ബഹുമാനായ തുറമുഖ വകുപ്പ് മന്ത്രി ഈ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് അറിയിച്ച് അദ്ദേഹം അതിൻ്റെ ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട് സാർ. ഇതിലെല്ലാം തന്നെ പരിസ്ഥിതി സൗഹൃദമായി പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാൻ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യം പരിശോധിക്കുന്നതാണ്. Kerala ത്തെ ഒരു ടൂറിസം ഇന്നോവേഷൻ ഹബ്ബാക്കാൻ Kerala ടൂറിസത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി സ്റ്റാർട്ടപ്പുകൾക്ക് ഇൻസെൻറ്റീവ് കൊടുക്കുവാൻ തീരുമാനിച്ച വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നൂതന ആശയങ്ങളെയും സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുവാൻ Kerala ടൂറിസം ശ്രമിക്കുമ്പോൾ അതിന് വളരെ പോസിറ്റീവായി തന്നെ കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Second question.
Sir, Alappuzha, Kollam, Kottayam തുടങ്ങിയ നമ്മുടെ കായൽ ടൂറിസം മേഖലയിൽ ഇപ്പോൾ എത്തുന്ന സഞ്ചാരികൾ കേവലമായി യാത്ര മാത്രമാണ്, ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്ത് പോകുന്ന രീതി മാത്രമാണ് വരുന്നത്. മറ്റ് സാധ്യത നമുക്ക് ഉപയോഗപ്പെടുത്താൻ സ്വാഭാവികമായിട്ട് കഴിയുന്നില്ല. കായൽ ടൂറിസത്തിനും ജല ടൂറിസത്തിനും എല്ലാമുള്ള ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും പ്രാദേശിക രുചിഭേദങ്ങൾ ആസ്വദിക്കാനും അവസരമൊരുക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ കായൽ ടൂറിസവും ജല ടൂറിസവും വിഭാവനം ചെയ്യുമ്പോൾ തദ്ദേശീയരായ ജനങ്ങളുടെ വരുമാന വർധനവ് കണക്കാക്കി നമുക്ക് ഇത്തരം കാര്യങ്ങളുടെ ഒരു സാധ്യത കൂടി എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് ചോദ്യം.
Yes, please, please. Yes, ചോദ്യമല്ല, പ്രസംഗം.
സർ, കായൽ ടൂറിസത്തിൻ്റെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് സാർ ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നത്. Kerala റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ ഭാഗത്തുനിന്നുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. കുമരകം ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
കുമരകം എന്ന കായൽ ടൂറിസം ഡെസ്റ്റിനേഷനെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഉത്തരവാദിത്ത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൗസ് ബോട്ട് യാത്രകൾ, ശിക്കാര യാത്രകൾ എന്നിവയ്ക്ക് പുറമെ കായലിലൂടെ സഞ്ചരിച്ച് തദ്ദേശീയ ഭവനങ്ങളിലെത്തി പരമ്പരാഗത തൊഴിലുകളുടെ ഭാഗമായി ടൂറിസ്റ്റുകൾക്ക് നവ്യാനുഭവങ്ങൾ സമ്മാനിക്കുന്ന വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് പാക്കേജുകൾ ലോകത്ത് ഏറ്റവും ശ്രദ്ധേയമായി മാറിയ Kerala റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ പാക്കേജുകളാണ്. കുമരകത്തിൻ്റെ കായൽ ടൂറിസം സാധ്യതകൾക്ക് പുറമെ അയ്മനം മോഡൽ RT ഗ്രാമത്തിൽ കായൽ ടൂറിസത്തിൻ്റെ വിവിധ സാധ്യതകൾ Kerala responsible tourism mission society കാഴ്ചവെച്ചിട്ടുണ്ട്. മറവന്തുരുത്ത്, വൈക്കം, ചെമ്പ്, പെരുമ്പളം, ബേക്കൽ, വലിയപറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലുമെല്ലാം കായൽ ടൂറിസവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ടൂർ പാക്കേജുകളും പ്രവർത്തനങ്ങളും Kerala responsible tourism mission society നടത്തി വരുന്നുണ്ട്. ഇവയിൽ പലതും സാർവദേശീയമായ അംഗീകാരങ്ങൾ വരെ നേടിയിട്ടുണ്ട്. കായലുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മത്സ്യവിഭവങ്ങളും പരമ്പരാഗത ഭക്ഷണങ്ങളുമെല്ലാം ടൂറിസ്റ്റുകൾക്ക് അനുഭവവേദ്യമാക്കുന്ന വിധം Kerala responsible tourism mission society experience ethnic cuisine എന്ന പ്രോഗ്രാമിലൂടെ മുന്നോട്ട് പോകുന്നു.
Shrimati Daleema.
Sir, Alappuzha ജില്ലയിലെ ഏറ്റവും മനോഹരമായ ദ്വീപാണ് പെരുമ്പളം ദ്വീപ്. പെരുമ്പളം ദ്വീപിലേക്ക് ഇപ്പോൾ പാലം കൂടി സാധ്യമാവുകയാണ്. പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല അഭിലാഷം ഈ വർഷം സഫലീകരിക്കാനാകുമെന്നുള്ളത് പ്രതീക്ഷയാണ്. പാലം കൂടി വരുന്നതോടെ പെരുമ്പളത്തിൻ്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിക്കുകയാണ്. അതിനായി പ്രത്യേകമായി പദ്ധതികൾ ആവിഷ്കരിക്കുമോ?
Yes minister.
Sir, ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായലുകളിലൊന്നാണ് സർ വേമ്പനാട് കായൽ. ആ വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ സൂചിപ്പിച്ച പെരുമ്പളം ദ്വീപ് Kerala ത്തിലെ കായലുകളിലെ ഏറ്റവും വലിയ ദ്വീപാണ്. പെരുമ്പളം പാലവും വേമ്പനാട് കായലിൻ്റെ കാഴ്ചകളും ദ്വീപിലെ ജീവിതവുമെല്ലാം തന്നെ അനുഭവവേദ്യം ടൂറിസം പ്രൊഡക്റ്റുകളാണ്. ഈ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ദ്വീപിലേക്ക് സഞ്ചാരികൾക്കും എത്തിച്ചേരാം. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ സഹായത്തോടെ ഒരു ടൂറിസം ഗ്രാമമായി ദ്വീപിനെ മാറ്റിയെടുക്കാനുള്ള ശ്രമം ടൂറിസം വകുപ്പ് നടത്തുമെന്നുള്ളത് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri
ദ്വീപിൻ്റെ മനോഹരമായ ഗ്രാമജീവിതം തന്നെയാണ് ഇവിടുത്തെ പ്രധാന ടൂറിസം പ്രൊഡക്റ്റ്. ഇത് കുമരകം മാതൃകയിൽ ഒരു ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷനായി വളർത്തുവാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
K N Unnikrishnan.
Sir, Vypin മണ്ഡലത്തിലെ വളരെ മനോഹരമായൊരു പഞ്ചായത്താണ് കടമക്കുടി പഞ്ചായത്ത്. ചില പ്രത്യേക സീസണിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും അതുപോലെ തന്നെ ഹിമാലയ സാനുക്കളിൽ നിന്നുമെല്ലാം 100-ൽ പരം വരുന്ന പക്ഷികൾ വന്നിറങ്ങുന്ന പ്രധാനപ്പെട്ട ഇടമാണ്. കായൽ ടൂറിസത്തിനും എക്സ്പീരിയൻഷ്യൽ ടൂറിസത്തിനും മികച്ച സാധ്യതയുള്ള മേഖലയാണ് സാർ കടമക്കുടി. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി കടമക്കുടി മാറിക്കഴിഞ്ഞു. കടമക്കുടിയിലെയും പരിസരങ്ങളിലെയും ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ബജറ്റിൽ പ്രത്യേകമായി ഫണ്ട് വകയിരുത്തിയിരുന്നു.
Yes yes, ചോദ്യത്തിലേക്ക് വാ.
പദ്ധതി ആരംഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സർ, ചിതറിക്കിടക്കുന്ന കൊച്ചു ദ്വീപുകളും ചെമ്മീൻ കെട്ടുകളും ചീന വലയും മാജിക്കൽ എന്ന് പറയാവുന്ന ഒരു അപ്കമിങ് ഡെസ്റ്റിനേഷനാണ് സാർ ഇവിടെ ചൂണ്ടിക്കാട്ടിയ കടമക്കുടി. ഈ വിനോദസഞ്ചാര സാധ്യത മുന്നിൽ കണ്ടാണ് ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് സാർ.
ഇതിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കായലിന് ചുറ്റുമുള്ള വിവിധ ആക്ടിവിറ്റീസ് എല്ലാം ഉൾപ്പെടുത്തി ഉത്തരവാദിത്ത ടൂറിസം മാതൃകയിൽ ഒരു പ്രൊജക്റ്റ് ഉടനെ യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടൽ ടൂറിസം വകുപ്പ് നടത്തും എന്നുള്ളത് അറിയിക്കുകയാണ്. അനുഭവേദ്യ ടൂറിസം അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ വിദഗ്ധ അഭിപ്രായം തേടുന്നതാണ്. കായലിന് ചുറ്റുമുള്ള ജീവിതം, കള്ളുചെത്ത് മുതൽ സീ ഫുഡ് എക്സ്പീരിയൻസ് പോലെ വൈവിധ്യമാർന്ന ആക്ടിവിറ്റീസ് ഇവിടെ സഞ്ചാരികൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ പ്രത്യേകമായി പദ്ധതി തയ്യാറാക്കുന്നത് പരിശോധിക്കാൻ ടൂറിസം ഡയറക്ടറെ ചുമതലപ്പെടുത്തും എന്നുള്ളത് ഞാൻ അറിയിക്കും.
Shri doctor Sujith Vijayan Pillai.
Sir, അഷ്ടമുടിക്കായൽ ഇതിനോടകം തന്നെ ടൂറിസം ഭൂപടത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സാമ്പ്രാണിക്കോടിയും മൺറോത്തുരുത്തുമൊക്കെ നിരവധി തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകൾ മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഈ ലീല അഷ്ടമുടി ഹോട്ടലിൽ, അതുപോലെ മഹീന്ദ്ര റിസോർട്ട്സൊക്കെ ചവറ സൗത്തിലൊക്കെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പം ഈ ഡെസ്റ്റിനേഷൻ മാർക്കറ്റ് ചെയ്യുന്നതിനും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ടൂറിസം വകുപ്പ് എന്തെല്ലാം പദ്ധതികളാണ് ഉദ്ദേശിക്കുന്നത്?
Yes minister.
Sir, ഇവിടെ അഷ്ടമുടിക്കായൽ Kerala ത്തിലെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലയിലെ ഒരു കേന്ദ്രമായിട്ടാണ് കാണുന്നത്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അഷ്ടമുടിക്കായൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട് സർ. അതിൻ്റെ വളരെ വിശദമായി പറയുന്നില്ല. അവിടെയെല്ലാം വിദേശ സഞ്ചാരികൾ കൂടി എത്തുന്ന മികച്ച ഹോസ്പിറ്റാലിറ്റി സംവിധാനവുമുണ്ട്. അഷ്ടമുടിക്കായലിനെ എല്ലാ നിലയിലും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അഷ്ടമുടിക്കായൽ പനയുടെ ശാഖകളോട് സാദൃശ്യമുള്ള രീതിയിൽ 61 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന അപൂർവ ഭംഗിയുള്ളൊരു പ്രദേശമെന്നുള്ള നിലയിൽ മൺറോൺ തുരുത്തും സാമ്പ്രാണിക്കൊടിയും ഒരറ്റത്ത് നീണ്ടകര ഹാർബറും ചേർന്ന് കായലിൻ്റെ കടലിൻ്റെയും വശ്യമനോഹരത അനുഭവിക്കാവുന്ന Kerala ത്തിലെ സുന്ദര പ്രദേശങ്ങൾ ഒരു സ്ഥലമെന്നുള്ള നിലയിൽ എല്ലാ നിലയിലും ഇടപെടും. ഈ India യിൽ ആദ്യമായി ഒരു ബഡ്ജറ്റിൽ ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ട് പ്രഖ്യാപിച്ചു. ആ ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ടിന് രൂപം കൊടുത്തപ്പോൾ പ്രൊജക്റ്റിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി തുക നീക്കിവെച്ചിട്ടുണ്ട്. 10 കോടിയിലധികം തുക നീക്കിവെച്ചു. 10,19,05,104 അതിന് ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. ഈ പ്രൊജക്റ്റിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടി ലേക്കിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അഷ്ടമുടിയുടെ ജൈവ വൈവിധ്യത്തെ പരിചയപ്പെടുത്തും. ഒപ്പം തന്നെ വൈവിധ്യങ്ങളായ ടൂറുകളിലൂടെ ഇതിൻ്റെ മനോഹാരിത നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. മൺറോഡ് തുരുത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി പഠനവും പ്രൊജക്റ്റിൻ്റെ ആദ്യഘട്ടത്തിൽ നടക്കും. സുസ്ഥിര ടൂറിസത്തിൻ്റെ എക്സ്പീരിയൻഷ്യൽ ടൂറിസത്തിൻ്റെയും കേന്ദ്രമായി കൊല്ലം ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ട് ലോകശ്രദ്ധ ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
Shri Manjalamkuzhi Ali.
Sir, thank you. Sir, 2021 മുതൽ 2023 വരെ ഈ സർക്കാരിൻ്റെ കാലത്ത് ടൂറിസം വകുപ്പിൻ്റെ പരസ്യത്തിനായി 148 കോടി രൂപ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. അതുപോലെ സർ, കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന കാരവൻ ടൂറിസത്തിനായി പരസ്യ ഇനത്തിൽ മാത്രം ഏകദേശം 1 കോടി രൂപ, 13 സംരംഭകർക്ക് 7.5 ലക്ഷം വീതം 98 ലക്ഷം രൂപ സബ്സിഡിയായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം 3.5 കോടി രൂപ കാരവൻ ടൂറിസത്തിനായി സർ നമ്മൾ വകയിരുത്തിയിട്ടുമുണ്ട്.
വിനോദസഞ്ചാര മേഖലയിൽ ഇത്രയും തുക ചെലവഴിച്ച സ്ഥിതിക്ക് ഈ മേഖലയിൽ ഗണ്യമായ വരുമാന വർധനവും ഉണ്ടാവേണ്ടതാണ്.
Yes, yes,
അത്തരത്തിലുള്ളൊരു വരുമാനം വർധനവ് ഉണ്ടായിട്ടുണ്ടോ? കാരവൻ ടൂറിസത്തിൽ നിന്ന് ഏകദേശം എത്ര വരുമാനമാണ് സാർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
yes minister.
Sir, tourism മേഖലയിൽ മാർക്കറ്റിംഗ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സാർ. മാർക്കറ്റിംഗ് ഇല്ലാതെ ടൂറിസം മേഖല മുന്നോട്ട് പോകാനാകില്ല. നമ്മൾ ഒരു 3 പതിറ്റാണ്ടിന് ശേഷം ടൂറിസം മേഖലയിൽ കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റാണ് കാരവൺ. ചുണ്ടൻ വെള്ളത്തിന് ശേഷം കാരവണാണ്. തുടക്കത്തിൽ അതിൻ്റേതായ പ്രയാസമുണ്ടാകുമെന്നുള്ളത് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അത് മുറിച്ചു കടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. പൊതുവേ മറ്റ് സംസ്ഥാനങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ മാർക്കറ്റിങ്ങിൽ അത്രത്തോളം ഇനിയും പണം ചെലവഴിക്കേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായമാണ്. വിദേശത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ടൂറിസം മാർട്ടുകളിൽ നമുക്ക് ഇനിയും പങ്കെടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ വലിയ റിസൾട്ട് വരുന്നുണ്ട്. വരുമാനം അതിൻ്റെ മറ്റ് കണക്കും ഞാൻ മുമ്പ് സഭയിൽ പറഞ്ഞതാണ്. സഞ്ചാരികളുടെ എണ്ണവും പറഞ്ഞതാണ്. മാർക്കറ്റിംഗ് ഒരു പ്രധാന ഘടകമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം, വൈവിധ്യമാർന്ന പ്രചരണ രീതി നമ്മൾ ആവിഷ്കരിക്കുന്നു. UK ലണ്ടനിൽ ബസ്സിൽ Kerala ടൂറിസത്തിൻ്റെ പ്രകൃതി രമണീയമായ ഇടങ്ങൾ പതിച്ച മാർക്കറ്റിംഗ് അത് ലോകത്ത് ഏതൊരു ഗവൺമെൻറ്റിന് മാതൃകയാവുന്ന നിലയിലാണ്. അത് ഒരുപാട് മലയാളികൾ അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ മാർക്കറ്റിങ്ങിൻ്റെ വൈവിധ്യമാർന്ന സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നു. സാർ, ഇപ്പോൾ വയനാട്ടിലെ 3 അംഗങ്ങൾ ഇവിടെയുണ്ട്, ഒരു മന്ത്രി അടക്കം 3 പേരുണ്ട്. വയനാട് ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്തത് മുമ്പ് ഞാൻ സഭയിൽ പറഞ്ഞതുപോലെ ബാംഗ്ലൂരാണ്. അതിൻ്റെ റിസൾട്ട് വയനാട് ടൂറിസത്തിനുണ്ടായിരുന്നു. അങ്ങനെ മാർക്കറ്റിങ്ങിനെ വളരെ തന്ത്രപരമായി ഫോക്കസ് ചെയ്യേണ്ട ഇടങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ റിസൾട്ട് പൊതുവെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. കാരവൺ ടൂറിസം പദ്ധതി ആകെ തകർന്നു തരിപ്പണമായി എന്നൊക്കെയുള്ള പ്രചരണം ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് സാർ. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് അവർക്ക് അതിൻ്റേതായ താല്പര്യങ്ങളുണ്ടാകും നമുക്കറിയാം. പക്ഷേ ഇത് Kerala ത്തിൽ മാത്രം കാണുന്ന ഒരു പ്രവണതയാണ്. ഒരു പുതിയ പ്രൊഡക്റ്റ് വന്നാൽ ആ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ടൂറിസം മേഖലയെ ആകെ മോശമാക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ ഭാഗമായി നടക്കുന്നത്. ടൂറിസം മന്ത്രിയെയോ അല്ലെങ്കിൽ സർക്കാരിനെയോ മാധ്യമങ്ങൾക്ക് ആക്രമിക്കാം, അതിനവർക്ക് അവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യമുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അത് Kerala ത്തിലെ ടൂറിസത്തെ ആകെ നെഗറ്റീവ് ബാധിക്കുന്ന നിലയിൽ ആക്രമിക്കുന്ന രീതിയെ നമ്മൾ ഒന്നിച്ചെതിർക്കേണ്ട ഒരു രീതിയാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയാണ്. അത്തരം വാർത്തകളാകെ വായിച്ചുകൊണ്ട് നമ്മൾ ഒരു വിഷയത്തെ വിലയിരുത്തി പോകുന്നത് ഉചിതമാകില്ല.
Shrimati C K Asha.
Sir, കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് വൈക്കത്ത് ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ നേതൃത്വത്തിൽ പെപ്പർ എന്ന ഒരു ടൂറിസം പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ന് വൈക്കത്ത് അതിന്റെ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഭ്രൂണാവസ്ഥയിൽ തന്നെ മരണം വിധിക്കപ്പെട്ട ഈ പദ്ധതിയെപ്പറ്റി വകുപ്പ് പഠിച്ച് പോരായ്മകൾ പരിഹരിച്ച് ഇത് വൈക്കം പോലൊരു പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാൻ സർക്കാർ തയ്യാറാകുമോ?
Yes, yes minister.
Sir, തീർച്ചയായിട്ടും വൈക്കം ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സാധ്യതയുള്ള കേന്ദ്രമായിട്ടാണ് സർക്കാർ കാണുന്നത്. അവിടെ മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
Shri P P Chittaranjan.
സാർ, ഈ കായൽ ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്നത് ഹൗസ് ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നതിനാണ്. രാവിലെ 10 മണിക്ക് എത്തിയാൽ വൈകുന്നേരം 5 മണിക്ക് അവർ ബോട്ടിൽ നിന്നും കരക്കെത്തേണ്ട ഒരു അവസ്ഥയാണുള്ളത്. സാർ, എൻ്റെ ചോദ്യം, ഈ പിന്നെ സഞ്ചാരികൾക്ക് രാത്രി കൂടി അവിടെ യാത്ര പിന്നെ ഇത് ആസ്വദിക്കുവാൻ കഴിയുന്ന നിലയിൽ കായലിൽ മത്സ്യം പിടിക്കുന്ന തൊഴിലാളികളുടെ തൊഴിലിന് ബുദ്ധിമുട്ട് വരാത്ത നിലയിൽ പ്രത്യേക ട്രാക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ രാത്രിയും ഈ ഹൗസ് ബോട്ടുകൾക്ക് യാത്ര നടത്തുവാൻ കഴിയുന്ന, സഞ്ചാരികളുമായി കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, yes, please, please, please.
Sir, ഇത് മാരിടൈം ബോർഡും തുറമുഖ വകുപ്പുമായി കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നേരത്തെ ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഞാൻ നേരത്തെ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രിയുമായി ചേർന്നുകൊണ്ട് എങ്ങനെ പോസിറ്റീവായി ചെയ്യാനാകും അത് ആലോചിച്ച് നിലപാട് സ്വീകരിക്കാമെന്ന്.
Shri Kovoor Kunjumon. Kovoor Kunjumon.
Sir, നമ്മുടെ ടൂറിസം സാധ്യതകൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ് അങ്ങയുടെ കാലഘട്ടം. സാർ, അങ്ങക്കറിയാം, ശാസ്താംകോട്ട ശുദ്ധജല തടാകം സാധാ അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിൽ നിന്നാൽ ഇത്രയധികം മനോഹാരിതയുള്ള ഒരു കായലാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാകം.
Yes
അവിടെ ടൂറിസത്തിന് വളരെയേറെ സാധ്യതയുണ്ട്. അങ്ങ് അതിനുവേണ്ടി ഒരു മുൻകൈ എടുക്കുമോ? വളരെ സാധ്യതയുള്ള ആയതുകൊണ്ട് ഒരുപാട് പേർ വരുവാണ്.
yes yes, please, please.
വിദേശികളും സ്വദേശികളുമായിട്ടുള്ളവർ ധാരാളം വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ശാസ്താംകോട്ട മേഖല. അതുകൊണ്ട് ശാസ്താംകോട്ട തടാക സംരക്ഷണവും ടൂറിസവും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
സാർ, തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യം പരിശോധിക്കാവുന്നതാണ്. ടൂറിസം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി ഇതിൻ്റെ എന്താണ് സാധ്യത എന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്.
Shri CR Mahesh. CR Mahesh, button അമർത്തിയിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കല്ല.
സർ, അങ്ങ് വള്ളംകളിയെ സംബന്ധിച്ച് പറയുകയുണ്ടായി. സർ, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വള്ളംകളിയാണ് കരുനാഗപ്പള്ളി ശ്രീനാരായണ ട്രോഫി വള്ളംകളി. ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ നടത്തുന്ന ദേശീയപാതയുടെ തീരത്ത് നടത്തുന്ന ഏക വള്ളംകളിയാണ്. സർ, ചാമ്പ്യൻസ് ലീഗിൽ ഇതുവരെയും പെടാൻ സാധിച്ചിട്ടില്ല. സർ, അങ്ങനെ ഈ ലീഗിൽ പെടാത്ത വള്ളംകളിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ധനസഹായം വർദ്ധിപ്പിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, champions ലീഗിൽ ഇത്തവണ പൊതുവേ ഞങ്ങളത് വിപുലീകരിക്കുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത് സർ. അത് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എടുത്ത് പരിശോധിച്ചാൽ ഒരു 3-4 ജില്ലകളിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് മലബാറിലേക്ക് കൂടി കൊണ്ടുവരണമെന്ന് ഉദ്ദേശിച്ചു. നേരത്തെ സഭയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. മലബാറിലെ ടൂറിസത്തിൻ്റെ സാധ്യത വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കാത്തത് Kerala ടൂറിസത്തിന് ഒരു നഷ്ടമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി മലബാറിലേക്ക് കൂടി അത് വ്യാപിപ്പിച്ചു. മലബാറിലേക്ക് വ്യാപിപ്പിച്ചു. അത് ഓരോ വർഷവും ഓരോ ജില്ലകളിലേക്ക് വന്നു. മലപ്പുറം ജില്ല, പിന്നീട് കോഴിക്കോട് ജില്ലയിലേക്ക് വന്നു, പിന്നീട് കണ്ണൂർ ജില്ലയിലേക്കും വന്നു.
അത് വ്യാപിപ്പിക്കുന്നതോടൊപ്പം തന്നെ നിലവിലുള്ള സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള പരിശോധനയും നടത്തി. ഓരോ സ്ഥലത്തും കോപ്പിക്കാറ്റ് അതേപോലെ തന്നെ നമുക്ക് വള്ളംകളി നടത്താനാകില്ലെന്ന് നമുക്കറിയാം. അതിൻ്റെ ഓരോ സ്ഥലത്തെയും സാധ്യതകൾ പരിശോധിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബഹുമാന്യനായ അംഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയ കാര്യം നമുക്ക് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കാവുന്നതാണ്.
Shri Job Michael.
Sir, കായൽ ടൂറിസത്തിൻ്റെ കവാടമാണ് സാർ ചങ്ങനാശ്ശേരി മുതൽ ഏറ്റുമാനൂർ, കോട്ടയം, തിരുവല്ല പ്രദേശങ്ങൾ. ഈ പ്രദേശങ്ങളിലെ തോടുകളിലും ആറുകളിലും മറ്റു പുഴകളിലും വളരെയധികം കിഴക്ക് പ്രദേശത്ത് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയാണ് Sir.
Please, please. ആ,
ഈ മാലിന്യങ്ങളും പോളയും നീക്കം ചെയ്ത് അടിയന്തരമായി നടപടി സ്വീകരിച്ച് ടൂറിസ്റ്റുകൾക്ക് തടസ്സമായി നിൽക്കുന്ന ഈ സ്ഥിതിവിശേഷം മാറ്റിയെടുക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
സാറേ, തീർച്ചയായിട്ടും പരിശോധിക്കാവുന്നതാണ് എന്താണ് ചെയ്യാൻ പറ്റുന്നത്.
Shri Thiruvanchoor Radhakrishnan.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ച ഈ പരമ്പരാഗതമായി നടന്നുകൊണ്ടിരിക്കുന്ന വള്ളംകളികളുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് കുമാരനെല്ലൂർ ഊരിയൂറ്റ് വള്ളംകളി. സാർ, അതിന് തുച്ഛമായ തുക ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊടുക്കുമായിരുന്നു. സാർ, ഈ വർഷം അത് കൊടുക്കില്ല എന്ന് പറഞ്ഞ് അവർക്കൊരറിയിപ്പ് കിട്ടിയതായിട്ടാണ് പറയുന്നത്. സാർ, അങ്ങത് പുനഃപരിശോധിക്കണം. അതുപോലെയുള്ള പാരമ്പര്യം നിലനിൽക്കുന്ന പൈതൃകം ഉൾക്കൊള്ളുന്ന മഹാസംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതിന് വേണ്ടി സഹായകരമായ നിലപാടെടുക്കുമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ പറഞ്ഞ കാര്യം എന്താണെന്ന് പരിശോധിക്കാവുന്നതാണ്.